ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പം നമുക്കതെന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ്, സ്റ്റീലിൻ്റെ ബോട്ടിലെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇപ്പോൾ കൂടുതലും നമ്മൾ സ്റ്റീലിൻ്റെ ബോട്ടിലൊക്കെയാണല്ലോ വെള്ളം കുടിക്കാനൊക്കെ ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പോൾ കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിന് വല്ലാത്തൊരു സ്മെല്ലൊക്കെ ആയിരിക്കും അല്ലേ, അതുപോലെ അഴുക്കുമൊക്കെ പിടിക്കും. അപ്പോൾ അത് വാഷ് ചെയ്ത് കളയാൻ വേണ്ടിയുള്ള ചെറിയൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ബോട്ടിലേക്ക് കുറച്ച് ഇതുപോലുള്ള കോൾഗേറ്റിൻ്റെ കുറച്ച് പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പേസ്റ്റ് മതി. അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്ന ഒരു സ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊടിയുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പുണ്ടെങ്കിൽ അതായാലും മതി, ഏതുപ്പായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ ക്യാപ്പ് അടച്ചിട്ട് നമുക്ക് ഈ ബോട്ടിൽ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റീലിൻ്റെ ബോട്ടിലായതുകൊണ്ട് കൈ പൊള്ളാൻ ചാൻസ് ഉണ്ട്, സൂക്ഷിച്ച് വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ ഇത് നമ്മൾ ഷേക്ക് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ എന്താ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്നിട്ട് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ അത് അഴുക്കൊക്കെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. നമ്മൾ വാഷ് ചെയ്തെടുത്തപ്പോൾ നമ്മുടെ കുപ്പി നല്ല നീറ്റായിട്ടുണ്ട്, സ്മെല്ലൊക്കെ പോയി അഴുക്കൊക്കെ പോയി നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെയുള്ള ഡിറ്റർജൻ്റൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന ഇപ്പോൾ പാക്കറ്റിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ പാക്കറ്റ് നമ്മൾ ഇതിൻ്റെ ഉപയോഗം കഴിഞ്ഞതിന് ശേഷം ലിക്വിഡ് തീർന്നതിന് ശേഷം നമ്മളിത് വലിച്ചെറിഞ്ഞ് കളയുകയാണ് സാധാരണ എല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇത് കളയണ്ട കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ സോപ്പെല്ലാം വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതിൽ വെള്ളം നിറച്ചിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കിത് ഐസ് പാക്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമുക്കിതിൽ വെള്ളം ഒഴിച്ചാൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് ഹോട്ട് വാട്ടർ ബാഗായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ചൂട് വെക്കണമെങ്കിലും അതുപോലെ ഐസ് പാക്ക് വെക്കണമെങ്കിലൊക്കെ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഇതാണ്. അപ്പോൾ ഇതാരും വലിച്ചെറിഞ്ഞ് കളയാതെ ഇതുപോലെയുള്ള ടിപ്പൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഇതുപോലെ ഞാനൊരു ചെറിയ സോപ്പിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ടിഷ്യൂ പേപ്പറിലേക്കാണ് കേട്ടോ ഇതിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ തുണിയോ ടവലോ എന്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ആ സോപ്പ് ഇതാ ഇങ്ങനെയൊന്ന് ഞാൻ ടിഷ്യൂ പേപ്പറിൽ ചുറ്റി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്കൊരു റബ്ബർ ബാൻഡ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതാ ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ വീട്ടിൽ വാഷിംഗ് മെഷീനൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഡ്രമ്മിനുള്ളിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. നമ്മൾ തുണിയൊക്കെ വാഷ് ചെയ്തതിന് ശേഷം കുറച്ച് കഴിയുമ്പോൾ പിറ്റേ ദിവസം നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ വല്ലാത്തൊരു സ്മെല്ലൊക്കെ ആയിരിക്കും നമ്മുടെ മെഷീനുള്ളിൽ അല്ലേ. അപ്പോൾ ആ സ്മെല്ലൊന്നും ഇല്ലാതെ നല്ലൊരു സ്മെല്ല് വരാൻ വേണ്ടി നമുക്ക് ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചാൽ മതി. പിറ്റേന്ന് നമ്മൾ തുറക്കുമ്പോഴത്തേന് നല്ലൊരു സ്മെല്ലായിരിക്കും വാഷിംഗ് മെഷീനുള്ളിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത ടിപ്പ് നല്ലൊരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ബേക്കിംഗ് സോഡ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഞാനിതിലേക്ക് നമ്മുടെ ലിക്വിഡ് ഉണ്ടല്ലോ, നമ്മുടെ വിമ്മിന്റെ, അതാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഏത് ഡിഷ് വാഷാണ് ഉപയോഗിക്കുന്നത് അത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇല്ലേ ഹാൻഡ് വാഷോ എന്ത് വേണമെങ്കിലും നമുക്കിതിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ച് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു സ്പൂൺ വിനാഗിരി കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ എന്താ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ പതഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എന്താ ഈ മിക്സ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പേസ്റ്റ് രൂപത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കിച്ചണിലെ സിങ്കിൽ നമ്മൾ പാത്രങ്ങളെല്ലാം കഴുകി നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. സിങ്കിന്റെ എല്ലാ ഭാഗത്തും നമ്മൾ ഇതുപോലെ ഇങ്ങനെ തേച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ കിച്ചൺ സിങ്കിൽ ഈ ഹോളിനകത്തൂടെ രാത്രിയിലൊക്കെ ഇങ്ങനെ ഉറുമ്പ്, പാറ്റ, ഈച്ച അതൊക്കെ ഇങ്ങനെ കയറി വരാറുണ്ട്, പുഴുക്കളൊക്കെ അല്ലേ. അതൊക്കെ ഒഴിവാക്കാനും നമ്മൾ എത്ര കഴുകിയാലും ചിലപ്പോൾ ഇതിന്റെ സ്മെല്ലൊന്നും പോകത്തില്ല അല്ലേ. അപ്പോൾ ആ സ്മെല്ലൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് മഞ്ഞൾപ്പൊടി കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് തേച്ച് സ്ക്രബ്ബറിട്ട് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം എല്ലായിടവും. അപ്പോൾ സിങ്കിന്റെ എല്ലാ ഭാഗത്തും ഞാൻ തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രബ്ബറിട്ട് തേച്ച് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ എന്താ എല്ലാ ഭാഗവും എന്താ ഇവിടെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സിങ്ക് ഉണ്ടോ, അപ്പോൾ നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.